കമ്മീഷൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ, അധികമൊന്നും ഉണ്ടാവില്ല.
ശരി.
ഒറിജിനലാണ്.
വിഷമില്ലാത്തതാണ്.
ആ, പ്രശ്നമില്ലാത്ത.
തുടങ്ങിയിട്ട് പറഞ്ഞേ 35 വർഷം കൃഷിയിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുമോ?
ഞാൻ 35 വർഷമായി കൃഷിയിൽ നിന്നാണ് കുട്ടികളെ പഠിപ്പിച്ചു.
ഒരുപാട് കർഷകരുണ്ട് ഇവിടെ. ഇവിടെ ഒരു കർഷകർ കൂട്ടായ്മ തന്നെയാണ് വലിയൊരു പ്രദേശത്ത്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ എടക്കരയുള്ളത്
എടക്കര തലക്കുളത്തൂർ.
എടക്കര തലക്കൊളത്തൂർ എന്നുള്ള സ്ഥലത്താണ്. ഇത് പുഷ്പേട്ടൻ വലിയൊരു കർഷകനാട്ടോ. ഞാൻ പച്ചക്കറി മാർക്കറ്റിൽ കുറേ ആൾക്കാരെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രദ്ധയപ്പെട്ടത്. അവിടെ ഇങ്ങനെ വലിയൊരു പന്തലിട്ടിട്ട്, ഞാനൊരു മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഒരു പന്തലിട്ടിട്ട് ആ പന്തലിൻ്റെ മുകളിൽ കക്കിരി, പയർ, അങ്ങനെ പലതും പടർത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊരു കൗതുകം തോന്നിയപ്പോൾ ഞാനത് പകർത്തിയിരുന്നു. അത് പകർത്തി കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ ആൾ പറഞ്ഞത്, ദാ നിങ്ങളിത് അങ്ങേരെ ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്? അവിടെ നിന്ന് 12, 10, 13 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ എത്തി.
13 കിലോമീറ്റർ.
ഇങ്ങനെ തോട്ടം കണ്ടു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെ വലിയൊരു കർഷകനാണ്. അപ്പം ഇങ്ങനെ കർഷക ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ പുഷ്പേട്ടാ, എത്ര കാലമായി നിങ്ങൾ ഇങ്ങനെ ഈ കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ 13 വയസ്സ് തുടങ്ങി ഈ കൃഷി മേഖലയായിട്ട്.
ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പോൾ 58 വയസ്സ്.
58 വയസ്സ്. 13, അപ്പോൾ 45 വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു,
13 വയസ്സ് ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ കൃഷിക്കാരൻ. ആ, അച്ഛൻ കർഷകനായിരുന്നു. അച്ഛൻ്റെ കൂടെ നിന്നിങ്ങനെ പഠിച്ചു വന്നതാണ്.
അതെയോ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നുണ്ടോ?
ജീവിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ. കൃഷീൻ്റെ വെച്ചാൽ പല പരാജയങ്ങളുണ്ട്. പന്നി ശല്യം, പിന്നെ മയിലിൻ്റെ ശല്യം, പിന്നെ കൂലി ചെലവ്. പുതിയ തലമുറയായിട്ട് കൃഷിയിലേക്ക് ആരും വരുന്നില്ല. നമ്മളത്തെ ആദ്യം പോകുന്ന പോരുന്ന ഒരു രീതി മാത്രം, ജീവിച്ച് പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി, അതെ.
പിന്നെ
പിന്നെ ഇതിൽ നിന്ന് സമ്പാദ്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട.
സമ്പാദ്യങ്ങൾ പ്രതീക്ഷിക്കാം, ജീവിച്ച് പോകാം. പിന്നെ കൃഷി വകുപ്പിൽ നിന്നൊക്കെ കുറച്ച് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അത് ശരി,
നാടൻ പച്ചക്കറി ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് പിന്നെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് വീടിൻ്റെ മുന്നിൽ തന്നെ എൻ്റെ ഭാര്യ അവിടെ വെച്ച് അവിടെ കച്ചവടം ചെയ്യുകയാണ് ജൈവമായിട്ട്.
കച്ചവടം ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഇതിൻ്റെ മീഡിയേറ്റേഴ്സ് ആരില്ല, ഇടനിലക്കാരാരില്ല,
ഇത് രണ്ടുപേരും ഇടനിലക്കാരുമില്ല. സ്വന്തമായിട്ട് നമ്മൾ അന്നന്ന് പറിച്ചിട്ട് നമ്മൾ വീട്ടിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കും. അതിന് പല സ്ഥലത്തു നിന്ന് ആൾ വന്നിട്ട് വില നല്ല രീതിയിൽ വില കിട്ടും. ഫ്രഷ് സാധനമായിരിക്കും, വിഷമില്ലാത്തതായിരിക്കും.
വിഷമില്ലാത്തതാണ്, ഓർഗാനിക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്.
ഓർഗാനിക് ഉപയോഗിക്കുന്നത്.
എല്ലാ സമയവും നിങ്ങൾ ഇവിടെ ഈ വയലിൽ തന്നെയാണോ ഉണ്ടാകുക?
അല്ല, എല്ലാ സമയത്തല്ല. മഴക്കാലത്ത് പറമ്പിലാണ് ഉണ്ടാക്കുക. മഴക്കാലത്ത് പറമ്പിൽ കുറച്ചൊക്കെ ഉണ്ടാക്കുള്ളൂ. അധികം വേനൽ കൃഷിയാണ് ഉണ്ടാക്കുക.
അല്ല, ഇപ്പോൾ നിങ്ങളൊരു ദിവസം, ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എത്ര പ്രാവശ്യം ഇവിടെ വന്നു?
ഇന്നിപ്പം 2 പ്രാവശ്യം വന്നിട്ട്.
2 പ്രാവശ്യം വന്നു.
ആ,
ഓക്കെ. രാവിലെ വൈകിട്ടോ?
രാവിലെ വൈകിട്ട്
പിന്നെ നിങ്ങൾ പറഞ്ഞു കുറേ പല്ലി ശല്യം, പല പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഇതൊരു ചൂതാട്ടം പോലെ, ഒരു ഗാംബ്ലിംഗ് പോലെയാണ്.
ഗാംബ്ലിങ് പോലെ ലാഭമുണ്ടാവും.
ചിലപ്പം ലാഭം ഉണ്ടാവും.
അതായത് കൃഷി എന്ന് പറഞ്ഞാൽ ഒരു തോട്ടത്തിൽ തന്നെ വെച്ചാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു കൃഷി മാത്രമല്ല നമ്മൾ, അതായത് ഒരു കൃഷിയിലെന്ന് വെച്ചാൽ ഈ ഒരു തോട്ടത്തിൽ തന്നെ ഇളവനുണ്ട്, അതായത് കക്കിരിയുണ്ട്, പടവലുണ്ട്, കയ്പുണ്ട്, അങ്ങനെ ചുരങ്ങുണ്ട്, വട്ടച്ചുരങ്ങ, അതെല്ലാം കൂടി എന്താ വെച്ചാൽ നമ്മൾ ഈ വിൽപ്പന അതിനെക്കൊണ്ട് നമ്മൾ ഒരു ഉൽപ്പാദനം മാത്രം ഉണ്ടാക്കിയിട്ട് നമ്മൾ അവിടെ കച്ചവടത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വെച്ചാൽ എല്ലാ സാധനവും ആകുമ്പോൾ നമുക്ക് ഒരു ദിവസം എല്ലാ സാധനവും പറിച്ചിട്ട് പലതിനും പല വിലയായിരിക്കും. അങ്ങനെ അതുകൊണ്ട് എല്ലാവർക്കും ഒരു സാധനത്തിനായിട്ട് പച്ചക്കറി ആരും വാങ്ങാൻ പറ്റില്ല, പല സാധനമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഒരു വിളവ് ഒന്നിൻ്റെ ഒരു വിളവ് കുറവായിരിക്കും, പിന്നെ മറ്റുള്ള വിളവ് കൂടും. അങ്ങനെ നമ്മൾ താരതമ്യേന എല്ലാം കൂടി ഒരു മേക്കപ്പ് ചെയ്ത് പോകാം.
പിന്നെ നിങ്ങൾ ഇവിടുന്ന് പച്ചക്കറി മാർക്കറ്റിലെ സാധനം കൊണ്ടുപോകണ്ടോ മേഖേരി?
പച്ചക്കറി മാർക്കറ്റിൽ എന്താ വെച്ചാൽ തടമ്പാട്ട് എന്താ വെച്ചാൽ നിറവ് ഇങ്ങനെയുള്ള കുറച്ച് ജൈവമായിട്ട് കച്ചവടം ചെയ്യുന്നവർക്കുണ്ട്. അവർക്ക് ഇവിടുന്ന് എൻ്റെ കൂടുതൽ ഇവിടെ വിൽപ്പന അധികം വിളവ് കിട്ടുമ്പോൾ അത് കുറേശ്ശെ അവരൊക്കെ കൊണ്ട് കൊടുക്കും.
ആയി സുഹൃത്തുക്കളെ, ഞാനിവിടെ പുഷ്പേട്ടൻ്റെ കെയർ ഓഫിൽ വന്നാണ്. അപ്പോഴാണ് ഇവിടെ അറിയുന്നത് വേറെ ഒന്നല്ല, ഒരുപാട് കർഷകരുണ്ട് ഇവിടെ. ഇവിടെ ഒരു കർഷകർ കൂട്ടായ്മ തന്നെയാണ് വലിയൊരു പ്രദേശത്ത്. ചേട്ടൻ്റെ പേരെന്താ?
ചന്ദ്രൻ നായർ അതിയോത്ത്.
ചേട്ടൻ്റെ പേര് ചന്ദ്രൻ നായർ എന്നാണ്. അപ്പോൾ ചേട്ടൻ്റെ പ്രധാന കൃഷി എന്താണ്?
പിന്നെ പച്ചക്കറി, വായ, പച്ചക്കറി കൃഷി തന്നെ മെയിൻ.
മെയിൻ കൃഷി വാഴ, ചീര, വെണ്ട, കയ്പ, അങ്ങനെ പലതരം കൃഷികളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചീര.
ചേട്ടൻ എത്ര കാലമായി ചെയ്യുന്നത് കൃഷി?
ഞാൻ 30-35 വർഷമായി ഇത് തന്നെ കൃഷിയായിട്ട് തന്നെ ചെയ്യും.
ഇത് ചെയ്തല്ലേ? അപ്പോൾ
അതുപോലെ തന്നെ നാടനാണ്. പിന്നെ പാവലുണ്ടാക്കുക, മറ്റേ നമ്മൾ വാങ്ങുന്ന വിത്തല്ല, കെമിക്കൽസ് ഇല്ലല്ല.
കെമിക്കലൊന്നുമില്ല, വിഷങ്ങളൊന്നുമില്ല
അതുപോലെ നാടൻ വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന വിത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ടല്ലേ? ശരി, അപ്പോൾ ചേട്ടൻ്റെ കൃഷി ഒന്ന് കാണണല്ലോ.
ആ
ചീരല്ലേ?
എന്താ
ഒരുപാട് മയിലുകളുണ്ടല്ലേ അവിടെ?
ആ എമ്പാടും. പക്ഷേ എല്ലാ ഇത് മുളകിൻ്റെയും അതൊക്കെ തിന്നാൽ ഈ പയറ്, മുളക്, കക്കിരി മുളച്ച് വരുമ്പോൾ ഒക്കെ തമർ.
നിങ്ങളെ ഇനി നമുക്ക് കയ്പത്തോട്ടം, കയ്പത്തല്ല മത്തൻ, വാഴത്തോട്ടം, മത്തനൊക്കെ കാണാൻ പോവാം.
വായത്തോട്ടം
ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയൊരു തോട്ടമായിരിക്കുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോഴല്ലേ ഗംഭീരമായൊരു തോട്ടാട്ടോ കണ്ടിരിക്കുന്നത്. ഇതിൽ മത്തനൊക്കെ ഉണ്ടോ? ഇതാ സുഹൃത്തുക്കളെ, മത്തൻ. പുഷ്പേട്ടൻ്റെ തോട്ടമാണിത്. പുഷ്പേട്ട അവിടെ മത്തനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇതുപോലെയായിട്ടാണ് വാഴയാണ്, റോബസ്റ്റ് ഉണ്ട്, നേന്ത്രവാഴ.
വാഴയൊക്കെ നിങ്ങളാണ്? നേന്ത്രവാഴ, റോബസ്റ്റ. ഒരു ഗംഭീര തോട്ടാട്ടോ ഇവിടെ കാണുന്നത്, വാഴത്തോട്ടം. ഇതിൽ റോബസ്റ്റ ഉണ്ട്, നേന്ത്രയുണ്ട്, മൈസൂർ, പിന്നെ ഇവിടെ അവിടെ മത്തനപ്പം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇതാ കൊല കേട്ടോ, റോബസ്റ്റയാണ്, റോബസ്റ്റ കൊല.
ഇവിടെ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇവിടെ കൃഷി തുടങ്ങിയിട്ട് ഒരു 15 കൊല്ലമായി.
15 കൊല്ലം അല്ലേ? അത് ശരി. ഇപ്പം ഇവിടെ ഈ വാഴത്തോട്ടം
ഈ വാഴത്തോട്ടം പല രീതിയിലായിട്ട് ഉണ്ടാക്കുന്നതാണ്. പല പച്ചക്കറിയാണ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ മാറി മാറി കൃഷി ഉണ്ടാക്കുന്നതാണ്. വാഴ കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറിയാണ്, പച്ചക്കറി കഴിഞ്ഞാൽ പിന്നെ വാഴ കുഴിച്ചിടും. അങ്ങനെ മാറി മാറി കൃഷി ചെയ്യുക.
മാറി മാറി നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കും.
ഈ ഇത് വാഴത്തോട്ടം കഴിഞ്ഞാൽ അടുത്ത ഇതിൻ്റെ കൊലയൊക്കെ വെട്ടി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ പച്ചക്കറി ആയിരിക്കും നടുക. പച്ചക്കറി ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും വീണ്ടും വാഴ നടും. അങ്ങനെ മാറി മാറിയാണ് കൃഷി ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. നമ്മളെ വിളിച്ച ചേട്ടല്ലേ, ചന്ദ്ര ചേട്ടൻ, ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ മത്തനുണ്ടെന്നാ. അതിവിശാലമായ കൃഷി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല നേരത്തെ പറഞ്ഞ പോലെ. ഈ പ്രദേശം മുഴുവൻ കൃഷി കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാൽ കാണാൻ നിങ്ങൾക്കൊരു കൊല, വാഴക്കൊല അതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഗംഭീരമായ വലിയ വാഴക്കൊലകൾ, റോബസ്റ്റ. സുഹൃത്തുക്കളെ, ഇത് ചന്ദ്രനാട്ടൻ്റെ തോട്ടമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ ആ പ്രായം ചെന്ന ചേട്ടൻ, ആ ചേട്ടൻ്റെ തോട്ടാട്ടത്. എന്ത് രസകരമായ രീതിയിലാണ് ഈ പന്തൽ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മളെ ചേട്ടൻ കേട്ടോ. ഇത് ചേട്ടൻ്റെ തോട്ടമാണ്.
ആ ഓട്ടാ.
അത് വിപുലമായ തോട്ടം.
ആ
വിത്തുകായെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ? ആ വിത്തിന് വെച്ച കായ ഒന്ന് കാണിച്ചു തരുമോ?
ആ ആ കായ് ആ കാണിച്ചു തരാം. ഓക്കെ, ഇതിലതിന് പറിക്കാത്ത പൈക്കാത്ത ഇതിലടിയുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാൻ പറ്റില്ലേ?
ഓ നടക്കുമ്പടി അടിയുണ്ട്. വിത്തിയായി പറിച്ചു വയ്ക്കി വിത്തിയായി.
ആ, ഇതാണ്
ഇതാ ഇതാ കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കണം.
ഇത് കൈപ്പക്കയുടെ ഒരു തോട്ടമാണല്ലേ?
ഇതാ കായ് പോയതാ വിത്തിയായി.
കൈപ്പക്കയുടെ തോട്ടമാണ് ഇതോ.
അത് മോശം. ഞാൻ ഇന്ന് പറിച്ചിട്ടാ. ഞാൻ ഇന്നും പറിച്ച്, ഞാൻ പറിച്ച് ഇന്നലെ എൻ്റെ വീടെങ്കിൽ പറിച്ചില്ലേ?
ഹാ, ചേട്ടൻ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഇറങ്ങി നടന്ന് പറിക്കുന്ന ആ കയ്പ. ഇത് വിത്തിട്ടാ ഗംഭീരം.
ആ വിത്തിനിട്ടായി.
ഇത് 3 മാസം കൊണ്ടാവില്ലല്ലോ?
ആ ഇത് 2 മാസം കുത്തിയിട്ടാൽ 2 മാസം.
2 മാസം അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. 2 മാസം കൊണ്ട് കായ പറിക്കാൻ പറ്റൂ.
ഓ ഒറ്റ മാസം 60 ദിവസം കൊണ്ട്.
അത് ശരി. ഇതൊക്കെ ഓർഗാനിക്കാണ്.
ആ ഓർഗാനിക്.
ഓക്കെ, അടിപൊളി.
അതുപോലെ നമ്മളെ ഓർമ്മ വെച്ച് ഇത് കെണി വെച്ചേക്ക് ഉണ്ട് കാണിച്ചരാ.
ആ,
അതിൻ്റെ അകത്ത് വീണ വണ്ടുകൾ ഇഷ്ടംമാതിരി.
ഓക്കെ. ഇത് ഫെർമോൺ കെണിയാണ്. ഇത്തരം കെണികളൊക്കെ വെച്ചിട്ടാണ് ഇവരിതാ ഇങ്ങനെ ഇതിനൊക്കെ അതിജീവിക്കുന്നത്. ഇതാണ് പാവൽ,
നാടൻ പാവൽ.
നാടൻ പാവൽ. ഒരു പ്രദേശം മുഴുവൻ താവൽ പാവൽ ഇങ്ങനെ ഉണ്ടാക്കി.
പണ്ട് തലക്കടുത്ത് വരെ ഇടയ്ക്കര കയ്പാന്ന് പറഞ്ഞു കേട്ടോ.
എത്ര നീളത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പണ്ട് തലക്കടുത്ത് വരെ ഇടയ്ക്കര കയ്പാന്ന് പറഞ്ഞു ഇതിനതിന് പറയുക.
അതെ, എന്ത് രസമുണ്ട് അറിയത് കാണാൻ, വല്ലാത്തൊരു കാഴ്ച കേട്ടോ.
ആ കാഴ്ചകൾ, നാടൻ പാവൽ,
ഇതാ പിന്നെ പടവലം നാടൻ, ഇതാ പിന്നെ ഇളവൻ.
ഇതൊക്കെ നാടനാ.
ആ
ഹായ്, കണ്ടില്ലേ എന്താണ്, എന്താ ഭംഗി!
സുനാമി.
ഇത് കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന കുളിർമ എന്താ അറിയോ?
നാടൻ വിത്ത്.
ഇത് മത്തൻ. ഹായ് സുഹൃത്തുക്കളെ, മത്തൻ കണ്ടോ എന്താണ്? ഹാ ഹാ ഹാ. ഇവിടെ ഇങ്ങനെ വളർന്നിങ്ങനെ നിൽക്കുമ്പോണ്ടാവുന്ന കാണുന്നൊരു ഭംഗി.
ഏതാ ഒരു യൂട്യൂബ് ചാനൽ. നമ്മൾ വേറെ ഇതിലൊന്നും കിട്ടൂലെന്ന്.
ഇത് യൂട്യൂബ് ചാനലാട്ടോ, KL CALICUT. Hi,
മൂപ്പര് ഇഷ്ടപ്പെട്ടില്ലേ?
ഗംഭീരം. ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടതാ മത്തൻ. ഇതിനൊക്കെ നല്ല വില കിട്ടാറുണ്ടോ പുറത്ത് കൊടുക്കുമ്പോൾ?
ഓ, തെറ്റില്ലാത്ത രീതി കിട്ടും.
കിട്ടൂലേ? അത് ശരി. എത്ര കാലം നിങ്ങൾ തുടങ്ങിയിട്ട് പറഞ്ഞേ?
ഞാൻ 35 വർഷമായി
35 വർഷം കൃഷിയിൽ. കൃഷിയിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുമോ?
കൃഷിയിൽ നിന്നാണ് കുട്ടികളെ പഠിപ്പിച്ചു, കുട്ടികളെ ഉദ്യോഗസ്ഥന്മാരാക്കി. രണ്ടാൾ ഉദ്യോഗസ്ഥന്മാരാണ്.
അത് ശരി. എന്ത് ജോലിയാണ് ചെയ്യുന്നവർ?
ഇപ്പോഴത്തെ മൂത്തവൻ നേവിയിലാണ്, ഇന്ത്യൻ നേവി.
ഓ, Indian navy.
മറ്റവൻ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് LICയിൽ സേലത്താണ് വർക്ക് ചെയ്യുന്നത്.
അതൊക്കെ ഈ കൃഷിയിൽ നിന്നുണ്ടാക്കിയാണ്.
കൃഷിനുണ്ടാക്കിയത്.
ഇപ്പോൾ കൃഷി നമുക്ക് ഒരു ജീവിതോപാധിയായിട്ട് ഉപയോഗിക്കാൻ പറ്റൂ.
ആ പിന്നെ എന്താ അറിയോ, നമ്മളിപ്പോഴാണ് ഇമ്പക്ക് അന്ന് പിന്നെ ബുദ്ധിമുട്ടില്ല അതിന്. അന്ന് കൃഷി ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് പൈസ കൊണ്ട് ബാക്കി കൃഷി ചെയ്യുന്നത്. ഇന്നെന്താണെന്ന് വെച്ചാൽ മയിലും പന്നിയും വന്നിട്ട് ഇവിടെ നശിപ്പിക്കുന്നത് കൊണ്ട് വേറെ കൂടുതൽ പൈസ ചിലവാക്കി കണ്ട് മറയ്ക്കാനും അതും ഇതുപോലത്തെ പന്തലാക്കാൻ ലേശം പ്രയാസമുണ്ട്.
നശിപ്പിക്കുകയാണ്.
ഇത് സാധാരണ നിലത്ത് പടത്തുന്ന സാധനമാണ്.
വെള്ളത്തിന് വലിയ പ്രശ്നമില്ല അല്ലേ?
ആ വെള്ളം പ്രശ്നമില്ല.
ഓക്കെ, എന്തായാലും ഗംഭീരമായിരിക്കുന്നു. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ചെറിയൊരു തോട്ടമാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏക്കറ കണക്കിന് വിശാലമായ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന കൃഷിയാണ്.
പയറുണ്ട്, ഇനി എന്താ പയറ് കണ്ടോ?
ആ ആ ഇതൊക്കെ വാഴയല്ലേ?
ആ മുളകും തയ്യേ വെക്കും, അതന്നെ ഉള്ളൂ.
ആ, നേന്ത്രവാഴയല്ലേ ഇത്?
ആ നേന്ത്രവായ
ഓക്കെ. ഇത് എത്ര എണ്ണമുണ്ട്?
ഇതോ, ഇത് 130 വായുണ്ട്.
130 അല്ലേ? സാധാരണ നിങ്ങൾ എത്ര എണ്ണം വെക്കാം?
ഞാനതേ വെക്കുള്ളൂ.
ഇത്രേ ഉള്ളൂ.
ആ
ഇതിൻ്റെ പണികളൊക്കെ ആരെടുക്കാറ് നിങ്ങൾ തന്നെയാണ്?
ഞാൻ തന്നെ എടുക്കാൻ.
ചേട്ടനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനത്തെ എന്തുണ്ടോ?
ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല. എത്ര വയസ്സായി?
70 വയസ്സായി.
70 വയസ്സായി.
1-11-1955 ഉള്ള ജനന. കേരള പിറവിനാന്ന് ജനിച്ച.
ആ ശരി, 45 70 വർഷം, 70 വർഷം ഒരു അസുഖമില്ല.
ആ അസുഖമില്ല.
അപ്പോൾ 70 വർഷം ഈ നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ കൃഷിയാണ്.
ഇത് തന്നെയാണ് കൃഷി.
കൃഷിക്ക് വേണ്ടി ജീവിക്കുന്ന ജന്മങ്ങൾ.
ആ അതന്നെ. ഇതാ ഇനി ഇതാ നമ്മളെ വെണ്ട, ഒരു വെണ്ട.
ശരിക്കും നിങ്ങൾ ജനങ്ങളെ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇടയ്ക്ക് വീഴ്ച വരുന്നല്ലാണ്ട് വേറെ സൂക്കേടുകളൊന്നുമില്ല. ഇതാണ് വെണ്ട, പുതിയ പുതിയ ഇനം വെണ്ട അത്.
ഓക്കെ.
ഇതിങ്ങനെ ഇങ്ങനെ പോകും. ഇതിൽ കക്കിരി അതിന് കിരിവായി പിന്നെ രണ്ടാമതിന് ഉണ്ടാക്കണം. ഇതാണ് വെണ്ട കൃഷി.
ഓക്കെ. അത് പയറല്ലേ?
പയറിതാ, ആ പയറതേ, പയർ കൃഷി ഇതാ.
ആ പയറും തോട്ടം.
ആ പയറും തോട്ടം.
ദിവസം നിങ്ങൾക്ക് വിളവെടുക്കാൻ പറ്റുന്നുണ്ടോ ഇതിൽ നിന്ന്? ദിവസം വിളവെടുപ്പുണ്ടോ?
ഒന്നരാടെ.
ഒന്നരാടല്ലേ? ഓക്കെ.
ഇതൊക്കെ വെണ്ട നമ്മൾ.
ഓക്കെ. ഇത് നിങ്ങളെ സ്വന്തം സ്ഥലമാണോ?
അല്ല, പാട്ടത്തിനെടുക്കണം.
പാട്ടത്തിനെടുത്തല്ലേ?
3500 ഉറുപ്പ്യ ഒരു 100 വായ വെക്കുന്ന സ്ഥലത്തിന്.
ആ, എങ്ങനെയാണ്, മാസത്തിലാണോ അല്ലെങ്കിൽ അതിൻ്റെ വർഷത്തേക്കൊക്കെ?
അല്ല, വർഷത്തേക്ക്.
ഓക്കെ. എന്തായാലും ഏട്ടൻ്റെ ഇത് കൃഷി ഗംഭീരമായിരിക്കുന്നു. ഈ രംഗത്ത് നിന്ന് ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിതിനെ അതിശക്തമായിട്ട് പിന്താങ്ങി മുന്നോട്ട് പോവുകയാണ്.
കുട്ടി ജോലി കിട്ടിയിട്ട് നമ്മളിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
എന്തായിരുന്നു ജോലി?
പിന്നെ എനിക്കോ?
ആ, ഗൾഫിൽ പോയിരുന്നോ?
ഓ, 1983 ഗൾഫിൽ പോയിരുന്നു.
അത് ശരി. ഗൾഫിലൊക്കെ പോയിരുന്നു. പിന്നെ തിരിച്ചു വന്ന് കൃഷി തുടങ്ങി.
കൃഷി വന്നു.
ഗംഭീരം. സുഹൃത്തുക്കളെ, നിങ്ങൾ വല്ല കൃഷിയൊക്കെ കണ്ടില്ലേ? അതിഗംഭീരമായിരിക്കുന്നു വല്ല കൃഷിയെല്ലാം. ഇത്തരം കർഷകരെ നമ്മൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒരു ഞാൻ കുറ്റം പറയില്ല, ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ, ഒരു ഡോക്ടറോ പോലീസോ അവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ബഹുമാനം കിട്ടും. അതേസമയം ഒരു കർഷകനാണെങ്കിൽ അത്ര ബഹുമാനം നിങ്ങൾക്ക് സമൂഹത്തിൽ കിട്ടുന്നുണ്ടോ?
ഇല്ല, വരുമാനം കുറവാണ്.
ബഹുമാനം കുറവാണ്.
പക്ഷേ നമുക്ക് ഈ ഭക്ഷണം ഇല്ലാതെ എങ്ങനെ കഴിക്കാൻ പറ്റുക? ഭക്ഷണം ഇല്ലാതെ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റുക? അതേപോലെ കർഷകരെ ശരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കർഷകരെ ശരിക്കും ദൈവത്തിനെ പോലെയാണ്. അവർ മറ്റുള്ളവരെ ഊട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് സാമ്പത്തിക ലാഭം കിട്ടുന്നുണ്ട്, പക്ഷേ അവരുണ്ടാക്കിയില്ലെങ്കിലോ നമ്മളെ കാര്യം എന്തായിരിക്കും? ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയണ്ടോ പുതിയ തലമുറയോട്?
ഓ, ഞങ്ങൾ പുതിയ തലമുറയല്ല.
പുതിയ തലമുറ ഇല്ല, കൃഷി ഉണ്ടാക്കാൻ പുതിയ തലമുറ ഇല്ല, അതാണ് ഇല്ല.
ഇല്ല,
പിന്നെ വെച്ചാൽ വില കുറയ്ക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. കാരണം വെച്ചാൽ 40 ഉറുപ്പ്യ 50 ഉറുപ്പ്യ വിലയുള്ള സാധനങ്ങൾ കൂടുതലുണ്ടാകുന്ന സമയത്ത് അത് 20 ഉറുപ്പ്യ വിപണിയിലെത്തുന്നുണ്ട്.
ആവശ്യം ഡിമാൻഡ് കുറയുമ്പോൾ.
ആവശ്യമൊക്കെ ഡിമാൻഡ് വരുമ്പോൾ മറ്റേ കുറഞ്ഞ സാധനമാണെങ്കിൽ 50 ഉറുപ്പ്യ കൊടുക്കണം.
ആ,
അപ്പോൾ ഇതിങ്ങനെ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ വാങ്ങുന്നവർക്ക് വില കുറഞ്ഞ് കിട്ടുന്നുണ്ട്.
എന്തായാലും നിങ്ങളെ ഈ ശ്രമം
ശ്രമം.
ശ്രമത്തെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. ഞാനൊരു ചെറിയ കർഷകനാണ്, പക്ഷേ നിങ്ങളത്ര വലിയ കർഷകനല്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ അറിയുന്നത് നിങ്ങൾ വലിയ തിമിംഗലങ്ങളാണ്.
പ്രത്യേകമായിട്ട്.
10, 35, 40, 45 വർഷമൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ കണ്ടപ്പോൾ എനിക്ക് ഇവരോട് ഭയങ്കര ബഹുമാനം, ആദരവും എന്തെന്നില്ലാത്ത സ്നേഹമൊക്കെ തോന്നി. കാരണം മണ്ണിനെ സ്നേഹിക്കുന്ന ഇവരെ നമ്മൾ ഇവരെ സ്നേഹിച്ചിരിക്കണം. ശരി, എൻ്റെ ഇത് വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും ഈ ചേട്ടന്മാരുടെയും കൃഷിയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുക.
കത്തിരി വെള്ളയാ?
ഇല്ല, മറ്റേ എടുത്തോളൂ, മറ്റേ എടുത്തോളൂ.
പച്ചയാ?
ആ, മൂന്നെണ്ണം മതി.
35 റുപ്യ. 35.
ഷോപ്പ് നടത്തുന്നത്?
അതെ, ഞാൻ തന്നെയാണ്.
അതെ, പുഷ്പയുടെ ദിവസം സാധനം കൊണ്ടുതരും?
ആ ദിവസം പറിക്കൂ, അന്നേരം വിൽക്കുന്ന, അന്നന്ന് കൊണ്ടു തരുന്നതാണ്.
കൊണ്ടുതരും അല്ലേ? ശമ്പളം കിട്ടാറുണ്ടോ?
ശമ്പളം ഇതിൽ നിന്ന് എന്തെങ്കിലും കമ്മീഷൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ആ ശരി.
അധികമൊന്നും ഉണ്ടാവില്ല.
ഭയങ്കര തൃപ്തിയാണോ?
ആണ്, വീട്ടിൽ വെറുതെ നിൽക്കുന്ന സമയം കൊണ്ട് ഇതൊരു ആണ്, ആൾക്ക് നല്ലതും കൊടുക്കുക, മനസ്സിനൊരു സമാധാനമാണ്.
ആ, വിഷമില്ലാത്തൊരു പച്ചക്കറിയാണല്ലോ വെക്കുന്നത്. അത് ശരി. ഞങ്ങൾ നിങ്ങളെ തോട്ടത്തിലൊക്കെ പോയിരുന്നു.
ആ
അപ്പോഴാണ് പുഷ്പേട്ടൻ പറഞ്ഞത് ഇവിടെ എൻ്റെ ഭാര്യ അങ്ങനെ വിൽക്കുന്നുണ്ട്, ഒന്ന് വന്ന് എടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ അതായിക്കോട്ടെ.
അങ്ങനെ വന്നതാണ്. ആരെയും അമ്മയാണോ?
അതെൻ്റെ അമ്മയാണ്.
എന്തൊക്കെയാ അമ്മച്ചി?
ഇതാ. കൈ പിടിക്കാൻ മൈക്ക് കൈ പിടിക്കുന്ന.
അമ്മച്ചി എന്ത് പറയുന്നു?
അമ്മച്ചി ഒന്നും പറയുന്നില്ല.
എങ്ങനെ ഉണ്ടെന്ന് പച്ചക്കറി
എങ്ങനെ കൃഷി നല്ലതാ, നല്ലതാ, ഒറിജിനലാണ്.
കൃഷി വിഷമില്ലാത്തതാണ്.
ആ, പ്രശ്നമില്ലാത്ത.
വിഷമില്ലാത്തത്.
പിന്നെ ചേച്ചിക്ക് എന്താ പറയണ്ടോ?
എനിക്കിപ്പോ എന്താ പറയുക, കൃഷി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് മനസ്സിന് സന്തോഷമാണ്. എൻ്റെ ഭർത്താവ് ഉണ്ടാക്കി കൊണ്ടുത്തരൂ, ഞാനിങ്ങനെ വിൽക്കുന്നു. വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ
സുഹൃത്തുക്കളെ, ഞാൻ ഇവരെ കുടുംബത്തിനെ പറ്റിയൊന്നും ചോദിച്ചിട്ടില്ല. എന്താ നിങ്ങളെ മക്കളൊക്കെ?
മക്കൾ രണ്ടാളുണ്ട്.
അതെയോ?
പിന്നെ മോളെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ച്, മോൻ കല്യാണം കഴിച്ച്.
നിങ്ങളെ ജോലി തന്നെയാണ്, കൃഷിയാണ്.
ജോലി കൃഷി തന്നെ.
കൃഷിയാണ്. കൃഷിയിൽ തൃപ്തരാണ് നിങ്ങൾ.
തൃപ്തനാണ്.
ഓക്കെ,
സമ്പാദ്യം ഇല്ലെങ്കിലും തൃപ്തനാണ്.
എന്നാൽ ശരി. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി കൃഷിയായി മുന്നോട്ട് പോവുക. പുതിയ തലമുറ നിങ്ങൾ കൃഷിയിലേക്ക് ആകർഷിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
ഞാനൊരു ചെറിയൊരു കൃഷിക്കാരനാണ്, അത്രയില്ലെങ്കിലും മണ്ണിനെ സ്നേഹിക്കുക, നമ്മൾ കൃഷിനെ സ്നേഹിക്കുക.
അതെ.
Okay Okay my.
okay.